ഹലോ, ഞാൻ ഒരുപാട് സന്തോഷത്തിലാണ്. ആ സന്തോഷം നിങ്ങളെയും കൂടി ഒന്ന് അറിയിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഞാനിപ്പോൾ ഈ അടുത്ത് തുടങ്ങിയതാണ് ഒരു യൂട്യൂബ് ചാനൽ. അപ്പോൾ അത് വൺ കെ സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ സന്തോഷം എനിക്ക് ഒരുപാടുണ്ട്. എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നമ്മൾ ഓരോ ദിവസവും ഇന്ന് എത്രയായി ഇന്ന് എത്രയായി എന്ന് നോക്കുമ്പോൾ നമുക്ക് ഒരു സബ്സ്ക്രൈബേഴ്സ് കൂടിക്കഴിഞ്ഞാൽ അതിന്റെ ഒരു സന്തോഷം ഒരുപാടാണല്ലോ. മറ്റുള്ളവർക്കും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ എനിക്ക് നമുക്ക് വരുന്ന സബ്സ്ക്രൈബേഴ്സ് ഞാൻ വേഗം നോക്കലെന്താ, അവർക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടോ നോക്കിയിട്ട് വേഗം അവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. ഓരോന്നും എനിക്ക് വരുന്ന ഓരോന്നും ഞാൻ അങ്ങനെയാണ് ചെയ്യുക. എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് അവരുടെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യും. ഇനി മുന്നോട്ട് അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷം. എന്താ പറയുക, മുടിയൊന്നും ഒതുക്കി വെക്കാതെ, മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ, മുടിയൊന്നും ഒതുക്കി വെക്കാതെ വേഗം വന്നിരിക്കുക ഞാൻ. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും മുന്നോട്ട് ഈ സപ്പോർട്ട് ഉണ്ടാവണം. തീർച്ചയായും ഞാനും സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ബൈ ബൈ.